JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൈസൂർ പാക്ക് എന്ന ഇനത്തെയാണ്. ഇത് ഒരു ഏക്കറിൽ 600 എണ്ണം നടാം. ഒരു ഹെക്ടറിൽ 1350 മരം നടാൻ സാധിക്കും. ഇത് വേസ്റ്റായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നട്ടാൽ നല്ല കായ്ഫലം ഉണ്ടാകും. ഒരു ഹെക്ടറിൽ നിന്ന് ഏകദേശം ഒരു 15 തൊട്ട് 20 ലക്ഷം രൂപ വരെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ വില 400 രൂപ കിലോയ്ക്ക് വരെ ആയാൽ 400 രൂപ വിലയുണ്ട്. ആ വില നിലനിൽക്കുകയാണെങ്കിൽ ഇത് പ്രശ്നം, ഇത് കടുത്ത വേനൽ വന്നാൽ ചിലപ്പോൾ ഇതിൻ്റെ മണ്ടയൊക്കെ ഒടിഞ്ഞു പോകാം. കടുത്ത വേനൽ വന്നാൽ അല്ലെ വെള്ളം നമ്മൾ ജലസൗകര്യം കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുത്താൽ നല്ല ആദായം ലഭിക്കുന്ന ഒരു കൃഷിയാണ് ഈ മൈസൂർ പാക്ക്. അതിൻ്റെ ആ വീഡിയോയിലേക്ക് കടക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ആ ബെല്ലെന്ന ഇതിൽ അമർത്തോട് ചെയ്യണ എല്ലാ വീഡിയോകളും കൃഷി സംബന്ധമായ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് സിലോൺ കമുക് അല്ലേ മൈസൂർ പാക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന പറമ്പിലൊക്കെ ധാരാളം കാണുന്ന ഒരു കമുകാണ്. ഇത് വേനൽ അധികമായാൽ ഇതിൻ്റെ ഏത് പ്രായമുള്ളതാണെങ്കിലും തണ്ടൊടിഞ്ഞ് ഇത് ഉണങ്ങിപ്പോകും. അതേസമയം നല്ല ഷെയ്ഡുള്ളിടത്ത് ഇതിന് ക്ഷീണമൊന്നും സംഭവിക്കത്തില്ല. കടുത്ത വേനലിനെ താങ്ങാനുള്ള ശേഷിയില്ല. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ ചോറ് വെറുതെ കിളുത്ത് വരുന്നതാണ്. ഇതിങ്ങനെ വെറുതെ നമുക്ക് നിർത്തിയേച്ചാൽ മതി. അത് നമുക്കൊരു ആദായമാർഗവും കൂടിയാണ് യഥാർത്ഥത്തിൽ. ഇത് ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് പറയുവാണെങ്കിൽ 3-4 എണ്ണം ഇങ്ങനെ കിളുത്ത് വരും. ഇപ്പം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതെ ഇതിനെ നിർത്തിയേക്കുവാണെങ്കിൽ ഇതെല്ലാം നമുക്ക് ആദായത്തിലേക്ക് വരും.
ഇത് ഒരെണ്ണത്തിന് ചോട്ടിൽ നിന്നൊക്കെ 3-4 ഇങ്ങനെ കിളുത്ത് വന്നിരിക്കും. റോഡൊക്കെ ചുമ്മാ 10-200 മീറ്ററൊക്കെ നമ്മൾ വീട്ടിലേക്കുള്ള വഴിയുടെ രണ്ട് സൈഡിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു അലങ്കാരമായിട്ടും വരും. അതേസമയം നമുക്ക് ഇതിൻ്റെ കായ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് കിലോയ്ക്കിപ്പോൾ ഈ ഉണങ്ങിയ പാക്ക് ഇത് പൊളിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് കിലോയ്ക്ക് ഇപ്പോൾ 300 രൂപ നമ്മുടെ സാധാ പാക്കിൻ്റെ വില തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് ഇത് നമുക്ക് ഷെയ്ഡുള്ളിടത്തെല്ലാം ചുമ്മാ ഇതിൻ്റെ വിത്തുകൾ ഇട്ടേച്ചാൽ മതി, അത് കിളുത്ത് തനിയെ വന്നുകൊള്ളും. ഒരു കമുകേൽ ഒരു വർഷം ഏതാണ്ട് 6 കൊല വരെ വരും. ഒന്ന് നനയ്ക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ കൂടുതൽ കായ ഉണ്ടാവും. ഒരു കൊലയിൽ പറയുവാണെങ്കിൽ ഇതിപ്പം മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, നിറയെ കായ ഉണ്ടാവും. നമ്മൾ മഴക്കാലത്ത് മഴ ആരംഭിക്കുമ്പോൾ ഒരു കൊട്ട ചാണകം മാത്രം കൊടുത്താൽ മതി. മറ്റേ ഇതിനെ തെങ്ങിൻ്റെ പോലെ വണ്ട് കുത്തുന്നോ കന്നുകാലി തിന്നുവോ ആട് കടിക്കുവോ ഒന്നുമില്ല. നമുക്ക് പ്രത്യേകിച്ച് പണികൾ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉണങ്ങിയത് കൊല പഴുത്ത് കഴിയുമ്പോൾ കൊലകൾ പറിച്ചെടുക്കുക, അതിന് ശേഷം അത് ഉണക്കുക. പഴുത്ത കായെല്ലാം ഒരു 3 ദിവസത്തിന് ചുമ്മാ കെട്ടി വെക്കുക. അപ്പം ഇതങ്ങോട്ട് അഴുകിപ്പോയിക്കോളും. അഴുകിപ്പോയി കഴിയുമ്പോൾ അത് വെയിലത്ത് വെക്കുക, വെള്ളത്തൊലിയായി മാറും. ആ വെള്ളത്തൊലി വെയിലത്ത് ഉള്ള കാകൾ വെയിലത്ത് വെക്കുക. ഒരു 3 ദിവസം വെയിൽ കൊണ്ട് കഴിയുമ്പോൾ അത് ഉണങ്ങും. അപ്പോൾ ഉണങ്ങി കഴിയുമ്പം ആ തൊലി നമുക്കൊരു മിക്സിക്കകത്തിട്ട് ഒരു 10 സെക്കൻഡ് ഒന്ന് കറക്കി കഴിയുമ്പോഴത്തേന് ആ തൊലികൾ മുഴുവൻ വിട്ടുപോകും. അങ്ങനെ നമുക്ക് അത് വിപണിയിലെത്തിക്കാം. വിപണിയിലെത്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയൊക്കെ കടകളിലെടുക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ കിലോയ്ക്ക് 375 400 വരെ കഴിഞ്ഞ കൊല്ലം വരെ വരുന്നു. കഴിഞ്ഞ കൊല്ലം മുമ്പത്തെ കൊല്ലം 450 രൂപ വരെ വിലയുണ്ടായിരുന്നു. ഇത് നമുക്ക് തോട്ടമായിട്ട് വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ ഒരു കുറച്ച് സ്ഥലത്ത് ഇതിൻ്റെ ഒരു തോട്ടം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്ന അപ്പോൾ ഇവിടെ ഏതാണ്ട് 100ഓളം തൈകൾ നമ്മൾ നട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ഈ വർഷം തന്നെ കായ്ച്ചേക്കുന്നുള്ള രീതിയിലേക്കുള്ള ഇതിൻ്റെ തടിയൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലം നമ്മൾ ഇച്ചിരി ചാണകവും ഇച്ചിരി വളവും കൂടി ഈ കൊല്ലം ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ കൊല്ലം ചിലപ്പോൾ കായ്ക്കാനായിട്ട് ഇവിടെ ഇച്ചിരൂടെ വളർച്ച ഇതിനൊക്കെ വരാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതിപ്പം 3 കൊല്ലം ആവുകയാണ്. 3 കൊല്ലമായി കഴിയുമ്പോഴത്തേനും ഇത് കായ്ക്കുന്നു. ഇത് കുറച്ചുകൂടെ വളർച്ചയായി. ഇതിൻ്റെ ഇതിനകത്ത് കൊലയുണ്ടെന്ന് തോന്നുന്നു. ഇത് ചിലപ്പോൾ ഉടനെ കൊലച്ചേക്കും. ഇതിൻ്റെ അകത്ത് വന്ന വള്ളിയിൽ വണ്ണം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചോട്ടിൽ നിന്നിങ്ങനെ മൂന്നെണ്ണം കൂടെ ഇപ്പോൾ കിളുത്ത് വന്നിട്ടുണ്ട്. ഒരു 2 കൊല്ലം കഴിയുമ്പോൾ ഇതും കൂടെ കായ്ക്കും. അങ്ങനെ ഇതിൻ്റെ എല്ലാം ചോട്ടിൽ നിന്ന് ഇത് കിളുത്ത് വരും. അപ്പം നമുക്ക് ഒരു ചോട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം 5 ചോട് വരെ വരും. 5 ചോട് വന്നു കഴിയുമ്പം അഞ്ചെണ്ണത്തേന്ന് ഇത് അതായത് 5 എണ്ണത്തേന്ന് കാകൾ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു വർഷം ഒരു ചോട്ടിൽ നിന്ന് ഒരു 10 കൊല കിട്ടിയാൽ നമുക്ക് ഒരു ആദായമാർഗമായിട്ട് വരും. ഇതിന് പ്രത്യേകിച്ച് കീടാക്രമണങ്ങളൊന്നുമില്ല. കൂടുതൽ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ വളർന്നു വരും. കന്നുകാലി ഒന്നും തിന്നു കളയുമെന്ന് ഓർക്കണ്ട, ആട് കളിച്ച് കളയുമെന്ന് ഓർക്കണ്ട. കീടത്തിന്റെ ആക്രമണമില്ല, രോഗങ്ങളില്ല. ചുമ്മാ കിടക്കുന്ന സ്ഥലമൊക്കെ നമുക്ക് ഒരു ആദായമാർഗമുള്ളൊരു പരിപാടിയാക്കി മാറ്റാം. ഷെയ്ഡ് പ്രധാനമാണ്. ഷെയ്ഡ് ഇല്ലെങ്കിൽ ഇതെല്ലാം ഉണങ്ങിപ്പോവും. വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല. വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇതിന് 12 മാസവും കായ ഉണ്ടാവുമെന്ന് പറയാം. അപ്പം അങ്ങനെ ഇത് ഒരു മൈസൂർ പാക്കിൻ്റെ ഒരു തോട്ടമാക്കി മാറ്റിയിരിക്കുകയാണ്.